തൃശൂർ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലെ എസ്ഐക്കെതിരെ പരാതിയുമായി എഎസ്ഐയുടെ ബന്ധുക്കൾ. എഎസ്ഐയെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നാണ് പരാതി. പുതുതായി ചാർജ് എടുത്ത അന്തിക്കാട് എസ്ഐ പ്രവീണിനെതിരെയാണ് ആരോപണം. തർക്കത്തിനിടെ സ്റ്റേഷനിൽ തലകറങ്ങി വീണ എഎസ്ഐ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്.
പുതിയതായി ചാർജെടുത്ത അന്തിക്കാട് എസ്ഐ പ്രവീണും എഎസ്ഐ MK അസീസും തമ്മിൽ ദിവസങ്ങളായി തർക്കം നിലനിന്നിരുന്നു. ഇതിനിടെ ഇന്നലെ രാവിലെ സ്റ്റേഷനിലെത്തിയ എസ്ഐ അസീസിനെ ശകാരിച്ചു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അസീസിനെ സിഐ തീപിടുത്തമുണ്ടായ സ്ഥലത്തേക്ക് പറഞ്ഞയച്ചതാണ് എസ്ഐയെ പ്രകോപിപ്പിച്ചത്. തർക്കത്തിനിടെ അസീസ് തലകറങ്ങി വീഴുകയായിരുന്നു.
പോയത് കേട്ടോ.
എൻ്റെ ആര്?
ഇവനെ വെറുതെ ഇവിടെ പിടിച്ചിരിക്കുക. നിങ്ങളുടെ പ്രിവെന്റീവ് ഇടാൻ പറഞ്ഞാ പോയത് കേട്ടോ. കേട്ടോ, അസീസ് സൂപ്പർ പോലീസ് ആവണ്ട.
അടുത്ത ആളോട് ഇടാൻ പറഞ്ഞാടേ.
അസീസോടെ പണി ഏൽപ്പിച്ചാൽ പണിയെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യങ്ങളുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട് കേട്ടോ.
സാറേ, ഒരു തീ
അസീസ് GD കയറിയ അസീസാ പണിയെടുത്താൽ മതി കേട്ടോ.
പിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോട്ടെ.
അതിനിവിടെ ഒരാളുണ്ട്, അതിനോട് ഔട്ട് പോസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ പോലീസ് ഉണ്ട് കേട്ടോ.
CI sir പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലല്ലേ സാറേ പറഞ്ഞത്?
അതൊന്നുമില്ല, നിങ്ങളുടെ പറഞ്ഞ പണികൾ ചെയ്തില്ല കേട്ടില്ലേ?
CI sir പറഞ്ഞിട്ടാ.
ആ മെമ്മോ വാങ്ങിട്ട് പോയിക്കോ.
ബോധരഹിതനായ അസീസിനെ സ്റ്റേഷനിലെ പോലീസുകാർ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് അസീസ്. ആശുപത്രിയിലെത്തിയ അസീസിന്റെ മകനെ എസ്ഐ അധിക്ഷേപിച്ചെന്നും ആരോപണമുണ്ട്. SP അടക്കമുള്ളവർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.